വള്ളുവനാടിനെയും കണ്ണാന്തളിപ്പൂക്കളെയും പ്രണയിച്ച എഴുത്തുകാരൻ, എഴുത്തിന്റെ പെരുന്തച്ചൻ, മലയാളികളുടെ ഹൃദയങ്ങളിലേക്ക് ആർദ്രമായ പ്രണയവും നൊമ്പരങ്ങളും അടങ്ങാത്ത ആനന്ദവും ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ എം ടി ഒഴുകിയെത്തിച്ചിട്ടുണ്ട്. മലയാള സാഹിത്യത്തിലെയും സിനിമയിലെയും ഇതിഹാസമാണ് mt vasudevan nair. കഥകൾ ആത്മാവിൽ നിന്നൊഴുകുന്ന കവിത എന്നാണ് എം ടിയുടെ പക്ഷം. എം ടിയുടെ തിരക്കഥകൾക്കും സിനിമകൾക്കും ആരാധകർ ഏറെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ മുറപ്പെണ്ണ് എന്ന സിനിമയ്ക്ക് തിരക്കഥയൊരുക്കിക്കൊണ്ടാണ് എം ടി മലയാള സിനിമാ രംഗത്തേക്ക് പ്രവേശനം നടത്തുന്നത്. സ്വന്തം കൃതിയായ സ്നേഹത്തിന്റെ മുഖങ്ങൾ എന്ന ചെറുകഥയാണ് എം ടി മുറപ്പെണ്ണാക്കി മാറ്റിയത്. തുടർന്ന് പകൽക്കിനാവ് എന്ന സിനിമയ്ക്ക് തിരക്കഥയൊരുക്കി. ഇരുട്ടിന്റെ ആത്മാവ് എന്ന തന്റെ ചെറുകഥയെ എം ടി മറ്റൊരു സിനിമയാക്കി. നഗരമേ നന്ദി, അസുരവിത്ത്, ഓളവും തീരവും തുടങ്ങി തന്റെ മറ്റു കൃതികളും എം ടി തിരക്കഥകളാക്കി. സംസ്ഥാനത്തെ മികച്ച ചിത്രം, സംവിധായകൻ, സഹനടി, സംഭാഷണം എന്നീ പ്രധാനപ്പെട്ട എല്ലാ അവാർഡുകളും കരസ്ഥമാക്കി ചരിത്രത്തിൽ ഇടം പിടിച്ച സിനിമയായിരുന്നു ഓളവും തീരവും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ എം ടിയുടെ തിരക്കഥയിലെത്തിയ കുട്ടിയെടത്തി മലയാള സിനിമയിലെ ധീരമായൊരു ശ്രമമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നിർമാല്യം എന്ന സിനിമ ചെയ്തുകൊണ്ടാണ് എം ടി സംവിധായകനായി അരങ്ങേറ്റം കുറിക്കുന്നത്. ഈ സിനിമയ്ക്ക് രാഷ്ട്രപതിയുടെ സ്വർണ്ണ പതക്കവും ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ എം ടി സംവിധാനം ചെയ്ത ബന്ധനം ആ വർഷത്തെ മികച്ച ചിത്രത്തിനുള്ള കേരള ചലച്ചിത്ര പുരസ്കാരം നേടിയിരുന്നു. വാരിക്കുഴി, മഞ്ഞ്, കടവ്, തകഴി, ഒരു ചെറുപുഞ്ചിരി എന്നീ സിനിമകളും തന്റെ കൃതികളെ അടിസ്ഥാനമാക്കി എം ടി ഒരുക്കി. എം ടിയുടെ തിരക്കഥ വെച്ച സിനിമകൾ ഒരുക്കിയ ധാരാളം സംവിധായകർ മലയാളത്തിലുണ്ട്. എം ടിയുടെ നീലത്താമര സിനിമയാക്കിയത് യൂസഫ് അലി കേച്ചേരിയായിരുന്നു. വ്യത്യസ്തമായൊരു പ്രണയകഥയായിരുന്നു നീലത്താമര. വർഷങ്ങൾക്ക് ശേഷം നീലത്താമര വീണ്ടും സിനിമയാക്കിയപ്പോൾ ലാൽ ജോസിനായിരുന്നു ഭാഗ്യം ലഭിച്ചത്. നീലത്താമര വീണ്ടും ചെയ്യാനുള്ള താല്പര്യവുമായി ലാൽ ജോസ് എം ടിയെ സമീപിക്കുകയായിരുന്നു. പുതിയ കാലഘട്ടത്തിനനുസരിച്ച് എം ടി തിരക്കഥയിൽ ചെറിയ മാറ്റം വരുത്തുകയും ചെയ്തു. പ്രവാസികളുടെ പ്രശ്നം ആദ്യമായി സിനിമയിൽ അവതരിപ്പിച്ചതും എം ടി തന്നെ. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന ചിത്രമൊരുക്കിയത് ആസാദായിരുന്നു. എം ടിയുടെ പെരുന്തച്ചൻ സിനിമയാക്കിയത് അജയനാണ്. തിലകന്റെ ഗംഭീര സിനിമകളിലൊന്നായി മാറി പെരുന്തച്ചൻ. അതേസമയം രണ്ടാം ഊഴമാണ് എം ടിയുടെ എക്കാലത്തെയും മാസ്റ്റർ ക്ലാസ്സായി അറിയപ്പെടുന്ന നോവൽ. മഹാഭാരത കഥയിലെ ഭീമന് നായകവേഷം കൽപ്പിച്ച് മഹാഭാരതത്തിന് എം ടി നൽകിയ ഒരു പുനരാഖ്യാനമായിരുന്നു രണ്ടാം ഊഴം. എം ടിയുടെ തിരക്കഥയിൽ മോഹൻലാലിനെ നായകനാക്കി വി എ ശ്രീകുമാർ സിനിമയെടുക്കാൻ ഒരുങ്ങിയെങ്കിലും അത് മുടങ്ങി. മനോരഥങ്ങളാണ് എം ടിയുടേതായി ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. എം ടിയുടെ ഒമ്പത് ചെറുകഥകളെ അവതരിപ്പിച്ച ഒൻപത് ചിത്രങ്ങൾ ചേർന്ന അന്തോളജി സിനിമയാണ് മനോരഥങ്ങൾ. മലയാളക്കരയുടെ നന്മയും നവോന്മേഷവും വിളിച്ചോതിയ സാഹിത്യകാരന്റെ കഥകളും കഥാപാത്രങ്ങളും ഭാഷയും സാഹിത്യവും ഉള്ളിടത്തോളം കാലം എന്നും നിലനിൽക്കും. അതായിരുന്നു M T Vasudevan Nair. മറ്റൊരു വീഡിയോയുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.